കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണം നടന്നു. വണ്ടൻമേട് കരയോഗം വൈസ് പ്രസിഡന്റ് ആർ ജയകുമാർ ഭദ്രദീപം തെളിയിച്ച് രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നുവരുന്ന രാമായണ മാസാചരണത്തിന്റെ പതിനേഴാം ദിവസത്തെ രാമായണ പാരായണം വണ്ടൻമേട് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. മാതാ അമൃതാനന്ദമയി മഠം ജ്ഞാനാമൃതാനന്ദ സ്വാമികളാണ് കർക്കിടകം ഒന്നാം തീയതി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. വണ്ടൻമേട് കരയോഗം വൈസ് പ്രസിഡന്റ് ആർ ജയകുമാർ ഭദ്രദീപം തെളിയിച്ച് രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു. ഓരോ ദിവസവും ഓരോ പ്രദേശത്തു നിന്നുമുള്ള സമുദായ അംഗങ്ങളാണ് രാമായണ പാരായണം നടത്തുന്നത്.
ധർമ്മപാഠശാലയിൽ നടന്നു വരുന്ന രാമായണ മാസാചരണം ഇന്ന് പതിനേഴാമത്തെ ദിവസമാണ്. കർക്കിടക മാസം ഒന്നാം തീയതി സ്വാമി ജ്ഞാനാനന്ദപതി സ്വാമികളാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഓരോ ദിവസവും ഓരോ പ്രദേശത്തു നിന്നുള്ള സമുദായാംഗങ്ങളാണ് ഈ പാരായണത്തിൽ പങ്കെടുക്കുന്നത്. കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി ശ്രീപത്മനാഭപുരത്ത് നടന്നു വരുന്ന രാമായണ മാസാചരണത്തിന് സമാപനമാകും. കർക്കിടകം ഈ വർഷം മുപ്പത്തിരണ്ട് ദിവസമുണ്ട്. മുപ്പത്തിരണ്ടാം ദിവസം ആ, കരയോഗങ്ങളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് ഇതിന്റെ സമാപനം നടക്കും. ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയനിലെ പെട്ട ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഒരു വലിയ ധർമ്മസമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്ക് ശ്രീരാമചന്ദ്ര ഭഗവാനെ മുപ്പത്തൊന്ന് ദിവസം ധ്യാനിക്കുന്നതിന്റെ പിന്നിൽ ഈ പൊന്നിൻചിങ്ങമാസം പുലരുമ്പോഴെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ഞങ്ങൾ അനുഭവിച്ചു വരുന്ന കഷ്ടതകളും ദുഃഖങ്ങളും തീർത്തു തരണം എന്നുള്ളതാണ് ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങൾ ഒന്നിച്ച് ശ്രീരാമചന്ദ്ര ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്.
എം എസ് ഹരിദാസൻ നായർ, ശാന്താകുമാരിയമ്മ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് രാമായണ പാരായണം നടത്തിയത്. High range N S S union president R Manikuttan, secretary A Aneesh, K G Sudarsanan Nair, M S Vinayachandran Nair, T Muraleedharan Pillai, M S Jayachandran Nair തുടങ്ങിയവർ നേതൃത്വം നൽകി.